പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, കാരണം എന്താ വെച്ചാൽ പെരുന്നാളൊക്കെ ആവാനായല്ലോ, മക്കളായിട്ട് ഒന്ന് രണ്ട് ദിവസം ഷോപ്പിങ്ങിനൊക്കെ പോയി. അതുകൊണ്ട് തന്നെ പിന്നെ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാനുള്ള മാനസികാവസ്ഥയില്ല, ഫിസിക്കലി നല്ല ക്ഷീണമൊക്കെ ആണല്ലോ. നല്ല ചൂടല്ലേ, നല്ല ചൂടാണ്. റമദാൻ കടന്നു പോകുന്ന കടുത്ത ചൂടിലൂടെയാണ്. അതിൻ്റെ ക്ഷീണം ഈ സംസാരിക്കുന്ന സമയത്ത് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുന്നെയാണ് നമ്മളൊരു വാർത്ത കേട്ടത്. ഭർത്താവിൻ്റെ ഫോണിൽ മുൻ കാമുകിയുടെ ഫോട്ടോസും വീഡിയോസും കണ്ടതിനെ തുടർന്ന് അവർക്കിടയിൽ വഴക്കുണ്ടാവുകയും അതിൻ്റെ പരിണിത ഫലമായിട്ട് ഭാര്യ ഭർത്താവിൻ്റെ സ്വകാര്യ ഭാഗത്ത് തിളച്ച എണ്ണയും തിളച്ച വെള്ളവും ഒഴിച്ചു കൊടുത്തു എന്ന്. അയാൾ ഗുരുതരാവസ്ഥയിലായി തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി I C യുവിലായി. ഇപ്പോൾ ഭാര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പെരുമ്പാവൂരാണിത് സംഭവിച്ചിട്ടുള്ളത്. ഈ വാർത്ത കണ്ട സമയത്ത് എന്തായാലും ഒരുപാട് ആളുകൾ എന്താണ് ആ വാർത്തൻ്റെ താഴെ ഈ ചിരിക്കുന്ന ഇമോജി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാസ്യ വളരെ ഹാസ്യാത്മകമായിട്ട് കമൻറ്റുകൾ എഴുതിയിട്ടുണ്ട്. ഒരുപാട് ആളുകളത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ചാനലിലെ വാർത്തക്ക് താഴെയും ആളുകളത് വളരെ അധികം വേണം, ഇങ്ങനെ തന്നെ ചെയ്യണം, മിടുമിടുക്കിയാണ്, ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാനാണ്, വേറെ സ്ത്രീനെ അന്വേഷിച്ച് പോയിട്ട് അവന് കിട്ടേണ്ടത് തന്നെ എന്ന രീതിയിൽ ഒരുപാട് കമൻസ് കണ്ട് സത്യമായിട്ടും എനിക്ക് ഈ വാർത്ത കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ ഫീൽ ചെയ്തത്. പക്ഷേ ഇവിടെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ അക്രമത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണല്ലോ പേരാമ്പ്ര വിവാഹമോചിതയായ, വിവാഹ വിവാഹബന്ധത്തിൽ നിൽക്കുന്ന ആളുകളല്ല, ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച് ഇനി എനിക്ക് അയാളെ കൂടെ തുറന്ന് ജീവിക്കാനാവൂല എന്നുള്ള നിമിഷത്തിലാണ് ആ പെൺകുട്ടി, ആ സ്ത്രീ പെൺ വിവാഹമോചനം നേടിപ്പോകുന്നത്. എന്നതിന് ശേഷം അവർ ഒരു ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. പക്ഷെ അവർ അവർക്ക് നടുവേദന കാരണം ആയുർവേദ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലാണ്. അവിടെ ചെന്നിട്ട് ആശുപത്രിക്കാരറിയാതെ പിൻവാതിലിലൂടെ കടന്നു ചെന്ന് ആസിഡ് ഒഴിച്ചു. മുഖവും മാറിടവും കഴുത്തും എല്ലാം പൊള്ളിയടർന്നു അല്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പം നമുക്ക് ഇങ്ങനത്തെ കമൻറ്റ് ചെയ്യാൻ പറ്റിയിരുന്നോ? ഇതിനു മുമ്പാണ് അവിഹിതത്തിന് ഏറ്റവും ലാസ്റ്റ് നമ്മൾ കേട്ടിട്ടുള്ളത് കണ്ണൂർ സന്തോഷ് എന്ന ചെറുപ്പക്കാരൻ തൻ്റെ കാമുകിയുടെ ഭർത്താവിനെ വെടിവെച്ച് കൊന്നത്. അതും ഫേസ്ബുക്കുകളെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റിട്ട് വളരെ വീരസാഹസികമായിട്ടാണ് അവൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. ഇതും അവിഹിതം തന്നെയാണ്. അവിഹിതത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഒട്ടും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തനിക്ക് ഹിതകരമല്ലാത്ത ബന്ധമാണെങ്കിൽ ആ ബന്ധം ഒഴിഞ്ഞു പോയതിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുക എന്നല്ലാതെ തൻ്റെ കൂടെ നിൽക്കുന്ന ഭാര്യയെ ഭർത്താവിനെ ചതിച്ചിട്ട് മുന്നോട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ആ ബന്ധം വേർപ്പെടുത്തി മറ്റൊരു വിവാഹബന്ധം കഴിക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലാവർക്കും ഒരേ ഇണയെ വെച്ച് ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. അത് സെക്ഷലായിട്ടുള്ളൊരു കാര്യം മാത്രമല്ല, മെൻ്റലി ഒരാളായിട്ട് ഒരു ടോർച്ചറിങ് ഉള്ളൊരു ഫാം ഒരു ഹസ്ബൻഡിൻ്റെ കൂടെ അല്ലെങ്കിൽ ഭാര്യയുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്ന് പലപ്പോഴും നമ്മളിപ്പോൾ വളരെയധികം എന്താ പറയുക, നമുക്ക് പുറത്തുനിന്ന് കാണുന്ന സമയത്ത് വളരെ മനോഹരമായി കുടുംബജീവിതം നയിക്കുന്നു എന്ന് തോന്നുന്ന പല കുടുംബങ്ങളിലും ഈ ഛിദ്രതയുണ്ട്. പക്ഷെ അവരെല്ലാം എന്താ ചെയ്യുന്നത്? തൻ്റെ മക്കൾക്ക് വേണ്ടി, മക്കളുടെ നിലനിൽപ്പിന് വേണ്ടി, അവർ അനാഥരാവാതിരിക്കുന്നതിന് വേണ്ടി, അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി, അച്ഛനില്ലാത്തൊരവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി പരസ്പരം സഹിച്ചും ക്ഷമിച്ചും വിട്ടുവീഴ്ച ചെയ്തും ഒരു വീട്ടിൽ അന്യരെ പോലെ താമസിക്കുന്ന അനേകം ആളുകളുണ്ട്. അത് നമ്മൾ മറന്നുകൂടാ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഞാൻ വെറുതെ പറയാണ്. അല്ല, നമ്മൾ ആരുമായിട്ട് സംസാരിച്ച് നോക്കുകയാണെങ്കിൽ ജീവിത തുടക്കത്തിലുണ്ടായിരുന്ന സ്നേഹം, ആ വിശ്വാസ്യത, ആഴത്തിലുള്ള പ്രണയം ഒന്നും തന്നെ മുന്നോട്ടുള്ള ജീവിതത്തിലില്ലാത്ത ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങി ജീ ചിന്തിച്ചു നോക്കിയാൽ മതി. അങ്ങനെ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത്, നമ്മൾ പണ്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിച്ച സമയത്തുണ്ടായിരുന്ന, അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു തീഷ്ണത നമ്മുടെ പ്രണയത്തിനുണ്ടോ? ആ സ്നേഹത്തിൻ്റെ തീവ്രത നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഇല്ല. അതിങ്ങനെ കാലക്രമേണ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ ആവശ്യങ്ങളും അതിനേക്കാളും വലുതാണ് സമയത്ത് പലപ്പോഴും നമ്മൾ ജീവിക്കാൻ മറന്നു പോവുകയാണ്. അവിടെയാണ് മൂന്നാമതൊരാളുടെ പ്രവേശനം അവിഹിതത്തിലേക്ക് എത്തിക്കുന്നത്. ഇത് ഭാര്യയും ഭർത്താവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും സ്നേഹം, നമ്മൾ പ്രണയം തുടങ്ങുന്ന സമയത്ത്, പ്രണയം മീൻസ് കല്യാണം കഴിച്ചുള്ള വിവാഹം തുടങ്ങുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യം പുകഴ്ത്തുകയും ഉണ്ടാക്കിയ ഭക്ഷണത്തെ പുകഴ്ത്തുകയും ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് നീ എത്ര മനോഹരിയായിരിക്കുന്നു എന്നും, ഒരു പുരുഷനൊരു ഡ്രസ്സ് മാറ്റിയിരിക്കുമ്പോൾ നിങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുന്ദരൻ നിങ്ങളാണെന്നൊക്കെ പറഞ്ഞിരുന്നത് വെറും വാക്കുകളായി മാത്രം നമ്മളെ ജീവിതത്തിൽ മാറുകയാണ്. ആ സമയത്താണ് മൂന്നാമതൊരാൾ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം മൂ എന്തുകൊണ്ടായിരിക്കാം ഇപ്പുറത്തൊരു ഭർത്താവ് ഉണ്ടായിട്ടും അപ്പുറത്തൊരു ഭാര്യ ഉണ്ടായിട്ടും രണ്ടാൾക്കിടയിൽ പ്രണയം ഇത്ര തീക്ഷ്ണമാവുന്നത്? കാരണം ഇവിടെ നമ്മൾ മുൻകാല പ്രണയം പോലെ, അതായത് വിവാഹ ജീവിതത്തിന് മുമ്പുള്ള പ്രണയം പോലെ ഇവിടെ ഉത്തരവാദിത്തങ്ങളില്ല, കടമകളില്ല, കടപ്പാടുകളില്ല, ചോദ്യങ്ങളില്ല, പറച്ചിലുകളില്ല. ഇവിടെ പ്രണയലീലകൾ മാത്രമാണ്, പ്രണയബന്ധിതമായ സംസാരങ്ങൾ മാത്രമാണ്. അവിടെ ആർക്കും പരസ്പരം നഷ്ടപ്പെടുത്താനോ നഷ്ടപ്പെടാനോ തോന്നലുകളില്ല. അവിടെ എന്താണ്, കിട്ടുന്നതൊക്കെ ലാഭമാണെന്ന് കരുതി പരസ്പരം പ്രണയിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഊർന്ന ഇല്ലാതായി പോകുന്നു സ്വന്തം ജീവിതമാണെന്ന് തിരിച്ചറിയാതെ രണ്ടുപേരും അഗാധമായി പ്രണയിക്കുകയാണ്. എവിടെ എവിടേക്കാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രണയിക്കാൻ തോന്നുന്നത്? നമ്മുടെ വീട്ടിൽ നമുക്ക് പ്രണയം നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതൊരു ഭാര്യയും ആലോചിക്കുക, താൻ നല്ലൊരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് നീ സുന്ദരിയായിട്ടുണ്ട്, ഒരുപക്ഷെ സുന്ദരിയായിരിക്കൂല എങ്കിലും സുന്ദരിയായിട്ടുണ്ട്, നീ വെച്ച കറി എത്ര രുചികരമാണ്, ഇവിടെ നിന്ന് ഇത്ര രുചികരമായി ഞാൻ വേറൊരു കറി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു അഭിനന്ദനം, ഒരു സപ്പോർട്ട് ഒരു ഭാര്യ എപ്പോഴും അത് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഒരു ഭർത്താവ് അത് മറന്നു പോകുന്നു. അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ ഞാൻ അങ്ങനെ അഭിനന്ദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ എൻ്റെ ഭാര്യ തന്നെയല്ലേ, അവളല്ലെങ്കിലും സുന്ദരി തന്നെയല്ലേ, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ള നേരായ ചിന്തയിൽ നിന്നായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ ചെയ്യാതിരിക്കുന്നത്. പിന്നെ കുടുംബഭാരത്തിൻ്റെ ചുമലിലേറ്റി ഓട്ടത്തിനിടയിൽ എവിടെ പ്രണയിക്കാൻ നേരമെന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ സുഹൃത്ത് അവർ പതിനേഴ് വർഷം ഒരുമിച്ച് ജീവിച്ച്, പതിനേഴ് വർഷം ജീവിച്ച് ആദ്യത്തെ പത്ത് വർഷം അതിമനോഹരമായ ജീവിതയാത്രയായിരുന്നു. അവർ. ആർക്ക് കണ്ടാലും അസൂയ തോന്നുന്ന വിധം അവർ പ്രണയിതാക്കളായിരുന്നു. പിന്നീടാണ് അവർക്കിടയിൽ അസൂയ ഉണ്ടാവാൻ തുടങ്ങിയത്. അവർക്കിടെ ഒരാൾക്കിടയിൽ അവിഹിതമുണ്ടാവുന്നു. ആ അവിഹിതം അവരുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് താളപ്പിഴകൾ സംഭവിക്കുന്നു. മക്കളെ ചൊല്ലി അവൾ ഒരുപാട് ക്ഷമിച്ചു, ഒരുപാട് ക്ഷമിച്ചു. എൻ്റെ മക്കൾ പിതാവില്ലാതാവരുത്, എൻ്റെ മക്കൾ അനാഥത്വം പേറരുതെന്നൊക്കെ കരുതി. പക്ഷേ അവിടെ കൊണ്ടൊന്നും അത് അവസാനിച്ചില്ല. അവൻ്റെ പ്രണയം എപ്പോഴും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. ഞാൻ എന്ത് ചെയ്തില്ല, ഞാൻ എൻ്റെ സുഹൃത്ത് മാത്രമാണ്, എനിക്ക് സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാൻ തുടങ്ങി. പക്ഷേ അവൾക്ക് മനസ്സിലായി. കാരണം ഒരു സ്ത്രീക്ക് മനസ്സിലാവും തൻ്റെ പുരുഷൻ എന്നതിൽ അകലുന്നത്, തൻ്റെ ബെഡ്റൂമിൽ ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ കഴിയും അവൾക്കത്. പക്ഷേ ഇവിടെ ഞങ്ങൾ ഇവർ രണ്ടുപേരായിട്ട് സംസാരിക്കാൻ തുടങ്ങി, രണ്ടുപേരായിട്ട് സംസാരിച്ചു. അപ്പോൾ ഈ സംസാരിക്കാൻ തുടങ്ങി. കാരണം അവരെ ജീവിതം കാണുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നും എത്ര മനോഹരമാണ്, ഇത്രയൊക്കെ മനോഹരമായിട്ട് പ്രണയിക്കാൻ കഴിയുമോ, സ്വ സിനിമയിലല്ലാതെ ഇത്ര പ്രണയാതുരമായ നിമിഷങ്ങളുണ്ടാവുമോ, ജീവിതത്തിൽ ഇത്ര മനോഹരമാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷേ പിന്നെ അദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞ സമയത്താണ് അവൾ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. അവൾ രാത്രി പതിനൊന്നര സമയമായാലും മക്കളോട് കഥ പറഞ്ഞ് മക്കളുടെ റൂമിൽ മക്കളോടൊപ്പം ഇരിക്കും, അവരെ കൂടെ ചെലവഴിക്കും. വരുന്നത് തന്നെ മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങളായിട്ട് കൂടെ വന്നിരിക്കും. എന്നിട്ട് അവളൊരു കിടത്തമാണ്, എന്നിട്ട് നേരെ തിരിഞ്ഞു കിടന്നൊരു ഉറക്കമാണ്. അവൾ എന്നോടെന്നും പറയും, വല്ലാത്ത ക്ഷീണമുണ്ട്, വല്ലാത്ത ക്ഷീണമുണ്ട്, ഇത് രാവ് വൈകുന്നേരം വരെ പണിയല്ലേ, ഇവിടെ ഒരു ഉപകരണവും ഇല്ലല്ലോ എന്നെ സഹായിക്കാൻ, അതായത് വാഷിംഗ് മെഷീൻ ഇല്ല, അങ്ങനെ അത്യാധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇദ്ദേഹത്തിന് അതൊന്നും വാങ്ങിക്കൊടുക്കാനുള്ള ചുറ്റുപാടുണ്ടായില്ല. പക്ഷെ ഇവർക്കിടയിൽ നല്ല പ്രണയവും സ്നേഹവും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചൊരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കൊടുത്താൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിക്കൊടുക്കാമല്ലോ, എന്നാലും മക്കളെ ചൊല്ലി നിങ്ങൾ വേർപിരിയരുത്, നിങ്ങൾ അകന്ന് ജീവിക്കരുത്, നിങ്ങൾ ഈ ബന്ധത്തുനിന്ന് വേ അതായത് ഈ അവിഹിതത്തുനിന്ന് പിന്തിരിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, കല്യാണം കഴിച്ച ഈടെ ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും എൻ്റെ ബ്രഷിൽ പേസ്റ്റ് തേച്ചിട്ട് അവളെ എൻ്റെ അടുത്ത് കൊണ്ടുവരും. എനിക്ക് കുളിക്കാനുള്ള തോർത്ത് എൻ്റെ ചുമലിലിട്ട് തന്ന് എൻ്റെ തലയിൽ എണ്ണ പൊത്തി തല മസാജ് ചെയ്ത് തന്ന് എന്നെ സന്തോഷിപ്പിച്ചിട്ട് അവളെന്നെ കുളി കുളിക്കാൻ അനു അനുവദിക്കാറുള്ളൂ. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കിതൊരു ഒരു ഒരു പൈങ്കിളിയായിട്ട് തോന്നും. പിന്നീട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അദ്ദേഹം കഴിച്ച് കഴിയുന്ന പാത്രത്തിന് വേണ്ടി ഇവൾ കാത്തിരിക്കുന്നു. ഈ പാത്രത്തിലാണ് ഇവൾ ഈ ഭക്ഷണം പിന്നീട് കഴിക്കുക. അങ്ങനെ ഈ ഒരു സ്നേഹം ഒരുപാട് കാലം മുന്നോട്ട് പോയി. ആദ്യത്തെ കുട്ടിയായി, രണ്ടാമത്തെ കുട്ടിയായി, മൂന്നാമത്തെ കുട്ടിയായി, നാലാമത്തെ കുട്ടിയായി. ഇവൾക്ക് മക്കളെ നോക്കാൻ തന്നെ രാവിലെ നേരമില്ല. പിന്നല്ലേ മൂപ്പരെ ബ്രഷിൽ പേസ്റ്റ് തേച്ച് കൊടുക്കണത്. അതൊക്കെ അയാൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് ആദ്യമാദ്യം ഇയാൾ പറയുന്നത്, ഇവളെ ഏറ്റവും മനോഹരമായി മുടി ചീകി ഒതുക്കി നല്ല അത്തറൊക്കെ പൂശി നല്ല സുന്ദരിയായിട്ടാണ് ഇവൾ മണിയറയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. നാല് മക്കളാവണ മൂന്ന് മക്കളാവണ സമയം വരെ അവൾ അങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്. എനിക്ക് അവളോട് ഒരു വിരോധവും തോന്നിയിരുന്നില്ല. അവൾ എൻ്റെ കാര്യങ്ങളെല്ലാം മാറി മക്കളിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയ സമയത്തും എനിക്ക് തോന്നി മക്കളുള്ളതുകൊണ്ടാണല്ലോ ആദ്യം എന്നെയാണല്ലോ അവൾ ഏറ്റവും കൂടുതൽ, എനിക്കത് വളരെ നഷ്ടബോധമായി തോന്നി. പക്ഷേ എങ്കിലും എൻ്റെ കുട്ടികളെ ആണല്ലോ അവൾ പരിപാലിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നാലാമത്തെ പ്രസവം കഴിഞ്ഞപ്പം ഇവർ പ്രസവം നിർത്തുകയാണ് ചെയ്യണത്. ഇവർ പ്രസവം നിർത്തി നാലാമത്തെ കുഞ്ഞ് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ സിസേറിയൻ ആവുകയാണ്. ഈ സിസേറിയൻ ആയതിനു ശേഷം ഇവർക്ക് ഭയമാണ്, പേടിയാണ് ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ. ഞാൻ വലിയൊരു സർജറിക്ക് വിധേയമായി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെയുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പ് എനിക്ക് ശാരീരികമായിട്ട് വിഷമതകൾ ഉണ്ടാക്കും ഇവരെ മനസ്സിൽ തോന്നിയതാണ്, അതായത് ഇവരെ ഭാര്യയുടെ മനസ്സിൽ തോന്നിയതാണ്. ഈ തോന്നലാണ് ഇവരെ തമ്മിൽ അകറ്റി നിർത്തിയത്. ഇവരെ തമ്മിൽ അകറ്റി നിർത്തി ഇവർ എന്ത് ചെയ്തു, വളരെ തൻ്റെ ഭർത്താവ് ഉറങ്ങിയതിന് ശേഷം മാത്രം കിടപ്പറയിലേക്ക് ചെന്നാൽ മതിയെന്ന് ഇവർ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. ഇങ്ങനെ തീരുമാനിച്ചതിന് ശേഷമാണ് ഇവരെന്ത് ചെയ്യുന്നത്, ആദ്യമൊക്കെ ഒരുങ്ങി തൻ്റെ ഭർത്താവിനെ സന്തോഷിപ്പിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആകർഷ ആകർഷിപ്പിച്ച് ബെഡ്റൂമിലേക്ക് ചെന്നിരുന്നവർ സ്വന്തം ശരീര ഭംഗിയിലോ ശരീരശുദ്ധി വരുത്തുന്നതിലോ ഒന്ന് ഒരു നിഷ്ഠയും പുലർത്താതിരുന്ന് ഇവർക്ക് ഉദ്ദേശം ഇത് മാത്രമായിരുന്നു. അങ്ങനെ ഇവർ രണ്ടാളോട് സംസാരിക്കുന്ന സമയത്ത് കുറേയൊക്കെ നമുക്ക് ചിരി വരും, കുറേയൊക്കെ നമുക്ക് സങ്കടം തോന്നും. എന്തായാലും ഞങ്ങൾ പിന്നീട് ഞങ്ങൾ കൂട്ടുകാർ, ഞങ്ങൾ ഞാനും എൻ്റെ വേറൊരു കൂട്ടുകാരും കൂടെയാണ് ഇവർക്ക് വേണ്ടി സംസാരിച്ച് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഇവർ ആദ്യം ഞാൻ എൻ്റെ കൂട്ടുകാരിയായിട്ട് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി ഒരു മികച്ച അഭിപ്രായം തേടി, അതിനുശേഷം ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇപ്പോൾ അവർ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, പലപ്പോഴും ബെഡ്റൂമിലുള്ള അകൽച്ച, അവർക്കിടയിലുള്ള ഭിന്നത, അഭിപ്രായ വ്യത്യാസങ്ങൾ, അവർക്കിടയിൽ ശാരീരിക ശാരീരികമായ ബന്ധം ഇല്ലാതാകുമ്പോൾ പരസ്പരം അകന്നു പോവുകയും മാനസികമായും അകലം സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ പരസ്പരം പ്രണയം നഷ്ടപ്പെടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ മൂന്നാമതൊരാൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ആ പ്രണയം അതിമനോഹരമാണെന്നും തൻ്റെ ഭർത്താവിനേക്കാൾ സുന്ദരൻ മറ്റാളാണെന്നും തൻ്റെ ഭാര്യയേക്കാൾ സുന്ദരി അപ്പുറത്തുള്ളവൻ്റെ ഭാര്യയാണെന്നും തോന്നലിൽ നിന്നും ഈ ബന്ധങ്ങൾക്ക് മൂല്യച്യുതി സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക, അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി അവർ അനാഥത്വത്തിലേക്ക് തള്ളിവിടാതെ, ഏതൊരു കേസെടുത്ത് നോക്കൂ, ഏതൊരു അവിഹിതത്തിൻ്റെ കേസിലും അവസാനം മക്കൾ അനാഥത്വത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. ആര് നോക്കുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ അവനവൻ്റെ മക്കളെ തന്നെ നോക്കാൻ ഇഷ്ടമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മളെ മക്കളെയും കൂടെ ഭാരം മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഒരാളെ കൊന്നിട്ട് ഒരാളെ ഒരാൾ ജയിലിൽ പോകുക, അല്ലെങ്കിൽ രണ്ടാളും ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഒരാളെ കൊന്നിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുക, അങ്ങനെയുള്ളൊരവസ്ഥ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സ്വയം വിലയിരുത്തുക, നമ്മുടെ ദാമ്പത്യം എവിടെയാണ് എത്തിച്ചേർന്ന് നിൽക്കുന്നത്, നമ്മിലിപ്പോഴും ആ പഴയ പഴയ പ്രണയമുണ്ടോ, പഴയ വിശ്വാസ്യത ഉണ്ടോ, സ്നേഹമുണ്ടോ, എവിടെയാണ് കുറച്ചിലുള്ളത്, എവിടെയാണ് നമ്മൾ മെച്ചപ്പെടുത്തേണ്ടത്, ആരുടെ ഭാഗമാണ് ക്ലിയർ ചെയ്യേണ്ടത്, തൻ്റെ ഭാര്യ തന്നിൽ നിന്ന് അകലുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് തന്നിൽ നിന്ന് അകലുന്നത് എന്തുകൊണ്ടാണ്, തൻ്റെ ഏത് പെരുമാറ്റമാണ് ഇതിന് കാരണം, ഇതിന് കണ്ടെത്തി ചികിത്സിച്ച് അതിനൊരു ഉത്തരം കണ്ടെത്തുക എന്നല്ലാതെ ഇങ്ങനെ കൊല്ലാനും കൊന്നൊടുക്കാനും സ്വയം തീരാനും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എത്ര അനാഥരായ മക്കളാണ് ഈ ഭൂമിയിൽ അവശേഷിക്കുക. അപ്പം നമ്മൾ പലപ്പോഴും വളരെ നിസ്സാരം നമുക്കൊരു ഡോക്ടറുടെ സേവനത്തെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ സേവനത്താലോ നമുക്ക് മാറ്റിയെടുക്കാവുന്ന പല ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും വലിയ വലിയ ദുരന്തങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ആലോചിച്ച് നോക്കൂ, ഇദ്ദേഹം ഈ ഭാര്യയും തമ്മിൽ ഇനി ജീവിതത്തിൽ ഒരുമിച്ച് പോവോ? പോവൂല. പെട്ടെന്നുണ്ടായ പ്രകോപനം കൊണ്ട് ചെയ്തതാണെങ്കിൽ പോലും ഇവിടെ ഈ രണ്ട് മക്കൾ അനാഥരാവുകയാണ്, ഇവർക്കുണ്ടാകുന്ന മക്കൾ അനാഥരാവുകയാണ്, ഇവരുടെ ജീവിതം അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക കർത്തവ്യം പോലും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ മുന്നോട്ട് ജീവിക്കാൻ പോ അവ ജീവിക്കേണ്ടി വരികയാണ്. ഈ അടുത്ത കാലത്താണ് നമ്മൾ കേട്ടത്, പാലക്കാടെന്നാണ് തോന്നുന്നു, തൻ്റെ ഭർത്താവ് തൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഭാര്യയെ സംശയിച്ച് ഭാര്യയെ വെട്ടിക്കൊല്ലാൻ പുറപ്പെട്ട സമയത്ത് ഭാര്യ ഓടി രക്ഷപ്പെട്ട് സുഹൃത്തിന്റെ വീട്ടിൽ അഭയം തേടുന്നു. ഭാര്യയെ അതിനിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നു. അത് കണ്ടു നിന്ന സുഹൃത്തിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് കേട്ട സമയത്ത് ഞാൻ ആലോചിച്ചു, ഇദ്ദേഹത്തിൻ്റെ അടുത്തും ഒരുപക്ഷെ ഈ പ്രണയം ഉണ്ടാവാൻ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഞായറാഴ്ചകളിൽ പോലും ലീവ് എടുക്കാതെ ജോലി ചെയ്ത് തൻ്റെ കുടുംബത്തിനൊരു വീടൊരുക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. പക്ഷെ ആ ഓട്ടത്തിനിടെ അദ്ദേഹത്തിന് ഭാര്യയുടെ ആവശ്യങ്ങൾ എന്തെന്നറിയാൻ അദ്ദേഹം മറന്നുപോയി. പലപ്പോഴും സ്ത്രീകൾ എന്താ ഒരു അഭിനന്ദനം, ഒരു തലോടൽ, ഒരു ഒരു ചേർത്ത് പിടിക്കൽ, ഒരു ഒരു സ്നേഹമിശ്രണമായ വാക്കുകളൊക്കെ കേൾക്കാൻ വളരെ തരളിതമാണ് അവരുടെ മനസ്സ്. അവർ ഇതൊക്കെ കേൾക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നീ എത്ര സുന്ദരിയാണ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ഈ ലോകത്തെ ഏറ്റവും സുന്ദരിയാണെന്ന് അവൾക്ക് തോന്നുന്ന നിമിഷമാണത്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭക്ഷണം നല്ല രുചിയുണ്ടിട്ടെന്ന് പറയുന്ന സമയത്ത് എന്തോ നേടിയെടുത്ത നിർവൃതിയാണ് അവളുടെ ഉള്ളിലുണ്ടാവുക. അപ്പോൾ നിങ്ങളത് മറക്കാതിരിക്കുക. തിരിച്ച് ഭാര്യമാരോടും നമ്മൾ ആദ്യം ആദ്യം തന്നെ സ്നേഹത്തിൻ്റെ നിറകുടമാണെന്നൊക്കെ തെളിയിക്കാൻ ബ്രഷിൽ പേസ്റ്റ് വെച്ചെടുത്തും തോർത്തുമുണ്ട് എടുത്തെടുത്തും പാത്രത്തിൽ പാതി പാത്രത്തിൽ കഴിക്കാനൊന്നിരുന്ന് സ്നേഹം കാണിക്കണ്ട. അല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ സ്നേഹമുണ്ട് നമ്മുടെ ഭർത്താവിനോട്. ഇതൊന്നും നമുക്ക് എന്നും മുന്നോട്ട് കൊണ്ട് പോകാൻ സാധിക്കുന്ന സ്നേഹ പ്ര പ്രകടനങ്ങളല്ല. നമുക്ക് മക്കളാവുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും പിന്നീട് മക്കളിലേക്ക് ചുരുങ്ങും. നമ്മൾ ആ ലോകത്തെ കൂടി പറിച്ചു നടപ്പെടും. ആ സമയത്ത് നമുക്ക് ഈ പണ്ട് ചെയ്ത അത്രയും തീവ്രമായിട്ട് അത്രയും തീക്ഷ്ണമായിട്ട് ഭർത്താവിനെ ഒരുപക്ഷെ സ്നേഹിക്കാൻ കഴിയില്ല. അത് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, നമ്മളെ സ്നേഹം പങ്കുവെക്കപ്പെടുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, പരസ്പരം കൊല്ലുകയോ കൊലപ്പെടുത്തുകയോ ചെയ്ത് നിങ്ങളുടെ മക്കളെ അനാഥത്വത്തിലേക്ക് വലിച്ചെറിയരുത്. നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുകയാണ്, ഒരു കൗൺസിലറുടെ സഹായം തേടുക, ഒരു ഡോക്ടറുടെ സേവനം തേടുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയൊക്കെ സഹായം തേടി സംസാരിച്ച് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഒത്തുപോകാനൊരു നിലക്കും സാധിക്കൂല, ഈ ജീവിതത്തിൽ രണ്ടാൾക്കും ഒരു തോണിയിൽ തുഴയാൻ സാധിക്കൂലെന്ന് തോന്നുന്ന നിമിഷത്തിൽ നല്ല സൗഹൃദത്തോടു കൂടി നിങ്ങൾ പിന്മാറുക. നമ്മൾ പലപ്പോഴും സിനിമാ ഫീൽഡിലൊക്കെ ഉള്ള ആളുകളെ പറയില്ലേ, ഓ ഒന്നൊഴിവാക്കി എത്ര പെട്ടെന്നാണ് വേറൊന്ന് കല്യാണം കഴിച്ചത്. അത് ഇവർ വളരെ സൗഹൃദ സൗഹാർദ്ദപരമായിട്ട് പരസ്പരം ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് അവർ വേർപിരിയുന്നത്. അവർക്ക് വേണമെങ്കിൽ വേറെ കല്യാണം കഴിക്കാം, ഈ ബന്ധം നല്ല സൗഹൃദമായി തുടരുകയും ചെയ്യാം. യഥാർത്ഥത്തിൽ ആരോഗ്യപരമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ എന്തിനാ വേണ്ടിയിട്ടാണ്, നമ്മളെ മക്കൾക്ക് വേണ്ടി സഫർ ചെയ്യാണ്. ഇത് അവസാനം നമുക്ക് ഗത്യന്തരമില്ലാതാവുന്ന സമയത്ത് നമ്മളങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. എങ്ങനെയും നമുക്ക് അറിഞ്ഞൂടാ. ഒരുപക്ഷെ കൂടെ ഉള്ളവനെ കൊന്നിട്ടോ, അല്ലെങ്കിൽ സ്വയം മരിച്ചിട്ടോ, അല്ലെങ്കിൽ മക്കളെയും ഭർത്താവിനെയും അല്ലെങ്കിൽ ഭാര്യനെയും മക്കളെയും ഇല്ലാതാക്കിയിട്ടോ, അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ ഫ്രസ്ട്രേഷൻ എല്ലാം ഇല്ലാതാക്കി തീർക്കുന്നത്. ഇങ്ങനെ നമ്മൾ സ്വയം ചിന്തിക്കുക, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ ഇല്ലേ, കഴിയില്ലെങ്കിൽ അതിനുള്ള പോംവഴി എന്താണ് എന്ന് ഇങ്ങനെ പരസ്പരം ഒരിക്കലും തീരാ വേദനയിലേക്ക് തള്ളിയിടാതെ നല്ല സ്നേഹ സൗഹാർദ്ദത്തോടു കൂടി വേർപിരിഞ്ഞ് നല്ല മനുഷ്യരായി ജീവിക്കാൻ ശ്രമിക്കുക. ഇത്രയാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ സംസാരിക്കണം തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി കാണാം.